രണ്ട് ദിവസം മുമ്പേ രാത്രി മോട്ടർ ഇട്ടിട്ട് വെള്ളം നിറഞ്ഞ് നിറഞ്ഞു മറിഞ്ഞത് ഓഫാക്കാൻ ഓർമ്മയില്ല മഴയും ഉണ്ടായിട്ട് ഒച്ചയും കേട്ടില്ല രാവിലെ വരെ മോട്ടർ ഓൺ ആക്കി പക്ഷെ അതുകൊണ്ട് ഞാൻ എന്ത് ഉപയാ ഉപായെന്നാലോചിച്ചപ്പോൾ ചെറിയൊരു ടെക്നിക്ക് മോട്ടറിൻ്റെ സ്വിച്ചിന് ഒരു ക്യാൻ കെട്ടിത്തൂക്കി കേട്ടിത്തൂക്കിയിട്ട് ടാങ്കിൽ ഓവർഫ്ലോ ആയിട്ട് വരുന്ന വെള്ളം പൈപ്പ് വഴി ഈ മോട്ടറിലേക്ക് ഈ ടൈ കാനിലേക്ക് എത്തിച്ചു അപ്പോന്നു വെച്ചാൽ ഇത് നിറഞ്ഞ് മറിയുമ്പോൾ വെള്ളം മെല്ലെ നമ്മുടെ ഈ പൈപ്പ് വഴി ഇതിലേക്ക് വരും കാണിച്ച് തരാം ടാങ്കി എന്ന് പറയുമ്പോൾ കാണിച്ച് തരാം ടാങ്കി മെല്ലെ എന്ന് പറയുന്നുണ്ട് വെള്ളം വരുന്നുണ്ട് ക്യാനിലേക്ക് വെള്ളം വരുന്ന കാണണ്ട ഓഫായി ത്രീലും അതായത് അതിന് ശേഷം അടുത്ത പ്രാവശ്യം ഓണാക്കുമ്പോൾ ഈ ക്യാനിലെ വെള്ളം പോകേണ്ടതു ചെറിയൊരു ഹോൾട്ട് ഈ വെള്ളം താഴേക്ക് കളയുന്നു ഒന്നുമില്ല നിസ്സാര കാര്യമാണ് ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടെ കാണിച്ചറിയത് ഓണാക്കുന്നു ടാങ്കിൽ വെള്ളം പോകുന്നു ടാങ്കിൽ നല്ല വെള്ളം എന്ന് പറയുന്നുണ്ട് വെള്ളം വീണു അപ്പോൾ നമുക്കിപ്പോൾ ഗ്യാസ് ഓഫായി കുറച്ച് വെള്ളം രണ്ട് മൂന്ന് പാട്ട വെള്ളം മാത്രമേ നമുക്ക് നഷ്ടാവൂലൂ ആണെൻ്റെ uh, പ്രത്യേകത